പെരുവയൽ പഞ്ചായത്തിലെ ആദ്യത്തെ മാക്സ് സെവന്റെ ഉദ്ഘാടനമാണ് ഇന്നത്തെ ഡേറ്റ്. നിങ്ങൾ ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന്. ഇതൊരു തുടക്കമായിരിക്കും. ആരോഗ്യത്തിന്റെ, ആരോഗ്യ കേരളത്തിന് വേണ്ടി നടത്തുന്ന ഒരുപാട് ശ്രമങ്ങളുടെ അതിലേറ്റവും ചരിത്രപ്രധാനമായ ഒരു മൂവ്മെന്റാണ് സലാഹുദ്ദീൻ സാർ ആരംഭിച്ച മെക് സെവൻ ഹെൽത്ത്.
Three, four, two. First left side, start.
എൻ്റെ പേര് നൗഷാദ് ചെമ്പ്ര. മൾട്ടി exercise കോമ്പിനേഷൻ, അതായത് മെക്സവൻ്റെ കോഴിക്കോട് ജില്ലയിലെ മേഖല വണ്ണിൻ്റെ കോർഡിനേറ്ററാണ്. ഏകദേശം മേഖല വണ്ണിൽ ഇരുന്നൂറ്റി അൻപതോളം സെൻറ്ററുകൾ ലേഡീസും ജെൻസുമായിട്ട് ഇപ്പോൾ സജീവമായിട്ട് എല്ലാ ദിവസവും രാവിലെ ആളുകൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മിലിറ്ററി ഉദ്യോഗസ്ഥനായിട്ടുള്ള സലാവുദ്ദീൻ സാർ ആണിതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്, ഇതിൻ്റെ ഫൗണ്ടർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പന്ത്രണ്ട് വർഷത്തോളം ചെയ്തുകൊണ്ടിരുന്ന ഈ എക്സസൈസ് പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ മറ്റ് പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയും അതോടൊപ്പം തന്നെ മലപ്പുറം, കോഴിക്കോട് തുട സമീപ ജില്ലകളിലടക്കം ഇപ്പോൾ കേരളത്തിൻ്റെ അകത്തും പുറത്തും വിദേശ രാജ്യങ്ങളുമായിട്ട് പടർന്ന് പന്തലിച്ച് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇത് ഈ എക്സസൈസ് ഏറ്റവും എളുപ്പത്തിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്ത് തീർക്കാം എന്നുള്ളതും ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതുമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം ആളുകൾക്കും ഇതിൽ ജാതിയോ മതമോ മറ്റ് വർഗ പരിഗണന ഒന്നുമില്ലാതെ എല്ലാവർക്കും യഥേഷ്ടം എപ്പോഴും വന്നു ചേരാവുന്ന ഒരു എക്സസൈസ് സിസ്റ്റം കൂടിയാണ് മെക്സവൻ മൾട്ടി exercise കോമ്പിനേഷൻ എന്നുള്ളത്.
ഗുഡ് മോർണിംഗ്, ഞാൻ മുൻഷിറ ടീച്ചർ, മെക്സവൻ്റെ കോഴിക്കോട് ജില്ലയിലെ സോൺ വണ്ണിലെ ലേഡീസ് വിങ്ങിൻ്റെ കോർഡിനേറ്ററാണ്. നമുക്ക് മെക്സവൻ ലേഡീസ് ടീം കോഴിക്കോട് ജില്ലയിൽ ഇരുന്നൂറിൽ പരം സെൻറ്ററുകളുണ്ട്. ഇരുപതിനായിരത്തിന് മുകളിൽ ആളുകൾ മെക്സവൻ കോഴിക്കോട് ജില്ലയിലായിട്ട് ചെയ്തു വരുന്നുണ്ട്. അതിൽ പതിമൂവായിരത്തിന് മുകളിലാണ് ലേഡീസിൻ്റെ കൗണ്ട് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലേഡീസ് തന്നെയാണ് ഈ മെക്സവൻ ഗ്രൂപ്പുകളിലൊക്കെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നതും കൂടുതൽ റിസൾട്ടുകൾ ലേഡീസിന് ലഭിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കൂടുതൽ ആളുകൾ ഇതിലേക്ക് ദിനം പ്രതി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.